ഹലോ, ലൈക്ക് അടിച്ച് കയറി വരൂ. ഹലോ, നീ നേരത്തെ എവിടെ പോയതാണ് അനുപേട്ട? മോൾ എണീറ്റായിരുന്നു, അതാ ലൈവ് കട്ടാക്കിയേ. എങ്കിലത് പറഞ്ഞിട്ട് പോകണം. ഞാൻ വാച്ചിങ്ങിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തെടുക്കുകയാണ്? മോളെ ഉറക്കുകയാണ്. അല്ലല്ല, ഞാനും മോളും ദാ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അച്ഛൻ വരുന്നുണ്ട്, ഇവിടെ ഇരുന്നോ. വരുന്നുണ്ട്, ഇവിടെ ഇരുന്നോ. 5 മിനിറ്റ് കഴിയുമ്പോ അച്ഛൻ വരും.
എന്താണ് ഒന്നും കാണുന്നില്ലല്ലോ, കറക്കമാണ് കേട്ടോ. നെറ്റ്വർക്ക് പോയായിരുന്നു അതാ. ഇതും തന്നെ ഇരിക്കുമ്പോഴത്തേക്ക് അച്ഛൻ വരും. ആ അച്ഛൻ വരുന്നുണ്ട്, താഴോട്ട് നോക്ക്. ഫുഡ് കഴിച്ചോ? താഴോട്ട് നോക്ക്. ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് പരിപാടി പറയൂ? പരിപാടി ഒന്നുമില്ല, അതാ ഇവിടെ ഇരിക്കുന്നു. ചേട്ടാ ഫുഡ് കഴിച്ചോ? ചേട്ടൻ ലൈക്ക് അടിച്ചില്ലല്ലോ, ലൈക്ക് അടിക്കൂ. Shoot fashion hi hello, like അടിച്ച് കയറി വരൂ. കൊറേ ആയല്ലോ കണ്ടിട്ട്. ഫുഡൊക്കെ കഴിച്ചോ? അനൂപ് ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആണോ അനൂപേട്ടാ? അവിടെ തന്നെ നിൽക്കൂ. ഹായ് ഹലോ, എന്താണ് ഗേൾസ് ആരും മിണ്ടാതെ നിൽക്കുന്നത്? ആരും ലൈക്ക് അടിച്ചില്ല, ലൈക്ക് അടിച്ച് കയറി വരൂ.
ഹലോ, ആരും മിണ്ടണില്ല. എന്താണ് ഗൈസ് ആരും മിണ്ടാൻ നിൽക്കുന്നത്? രണ്ടാൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ടല്ലോ. Hello Shiju vlogs, hi. Hello, like അടിച്ച് കയറി വരൂ ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ രണ്ടാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. ആരുമില്ല, എവിടെ പോയി? ഞാൻ ഇവിടെ ഉണ്ട്, എവിടെയും പോയിട്ടൊന്നുമില്ല. എന്തൊക്കെയുണ്ട്, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ ഗായ്സ്, എല്ലാരും കേറി വായോ. മോളിൽ തന്നെ നിൽക്കാതെ താഴത്തിറങ്ങി ഒന്ന് കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. സുഖമില്ല, ഫുഡ് കഴിച്ചില്ല. എന്ത് പറ്റി? ഹലോ, രണ്ടാൾക്കാരുണ്ട് ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമന്റ്സ് ഇട്ടേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വായോ. അച്ഛൻ വരുന്നുണ്ടല്ലോ ഇവിടെ.
ഡോക്ടറെ കാണിക്കാൻ നിൽക്കുവാണ്. എന്ത് പറ്റി? അതാ വരുന്ന അച്ഛൻ. ഷോർട്സ് ഒക്കെ നന്നായിട്ടുണ്ട്, thank you. മൂന്നാൾക്കാരുണ്ടല്ലോ ഗൈസ്, മൂന്നാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ.